വെറും 1000 രൂപയ്ക്ക് മൈസൂരിൽ ഫാമിലിയായിട്ട് താമസിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? നമ്മളുള്ള നമ്മുടെ ഹോട്ടൽ ലൂസിയ ഇന്റർനാഷണൽ ആണ്. ഒരു 26 വർഷമായിട്ട് നമ്മുടെ മൈസൂരിൽ സിറ്റി സെൻട്രലിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരു ഹോട്ടലാണ് കേട്ടോ. മൈസൂരിൽ തന്നെ ഉള്ളതിൽ ഏറ്റവും കൂടുതൽ റൂംസ് ഉള്ളൊരു ഹോട്ടലോടാണ്. ഏകദേശം ഒരു 2 ഫ്ലോറിലായിട്ട് ഒരു 68 റൂംസ് വരുന്നുണ്ട്. 34 34 വെച്ചിട്ട്. നമുക്ക് ഡബിൾ ഒക്കുപെൻസി ഒക്കെ നമുക്കൊരു 1000 രൂപയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ട്രിപ്പിൾ ഒക്കുപെൻസി, അതുപോലെ തന്നെ 5 ഒക്കുപെൻസി, അങ്ങനെ കുറേ ടൈപ്പ് ഓഫ് റൂംസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഹോട്ടലിൻ്റെ ലോബിയിലാണ് നിൽക്കുന്നത്. അത് നമ്മുടെ ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ സിറ്റി സെൻട്രലാണ്. പാലസ്, അതുപോലെ തന്നെ സൂ എല്ലാം തന്നെ അടുത്തായിട്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ ഒരു മലയാളിയാണ് ഈ ഒരു ഹോട്ടൽ റൺ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെ മൈസൂരിൽ വന്നിട്ടുണ്ട്. 2 ദിവസം ഉണ്ടായിരുന്നു ഇവിടെ സ്റ്റേ. അപ്പോൾ നമ്മൾ താമസിച്ച റൂംസ് ഒക്കെ കാണിക്കാം. അപ്പോൾ മലയാളികളൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ ആർക്കായാലും ഒരു ഫാമിലി ആയിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സായിട്ടൊക്കെ വരുമ്പോൾ നമുക്ക് ഒരു സേഫായിട്ട് അല്ലെങ്കിൽ സമാധാനപരമായിട്ട് നിങ്ങളുടെ വെക്കേഷൻ സ്റ്റേ ചെയ്യാനുള്ള ഓപ്ഷൻ നമ്മുടെ ലൂസിയ ഇന്റർനാഷണൽ ആയിട്ട്. അപ്പോൾ ബാക്കിയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഈ കാണുന്നതാണ് നമ്മുടെ 1500 റൂം. നമുക്ക് ഡബിൾ ഓക്കുപെൻസിയാണ് വരുന്നത്. നമുക്ക് എക്സ്ട്രാ ബെഡിടാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് സെയിം റേറ്റിൽ തന്നെ 3 പേർക്ക് വരെ സ്റ്റേ ചെയ്യാനുള്ള ഓപ്ഷൻ നമ്മളിവിടെ ഹോട്ടലിൽ കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ 2200-ൻ്റെ റൂം വരുന്നുണ്ട്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. AC റൂമാണ് വരുന്നത്. ഡബിൾ ഒക്കുപെൻസിയാണ്. നമുക്കിവിടെ വേണമെങ്കിൽ നമുക്ക് എക്സ്ട്രാ ബെഡും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് 2, 3, 4 ആൾക്കാർക്ക് വേണമെങ്കിലും സ്റ്റേ ചെയ്യാനുള്ള ഓപ്ഷനും കാര്യങ്ങളും എല്ലാം തന്നെയുണ്ട്. ഈ കാണുന്നതാണ് നമ്മൾ വെറും 1000 രൂപയ്ക്ക് ഒരു ഫാമിലിക്ക് കൊടുക്കുന്ന നമ്മുടെ റൂം. ലൂസിയ ഇന്റർനാഷണലിൽ അത്യാവശ്യം വലിയൊരു റൂമാണ്. അതുപോലെ തന്നെ വലിയൊരു കോട്ടും കാര്യങ്ങളൊക്കെയാണ്. അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളൊക്കെയാണ്. TV ഉണ്ട്. അപ്പോൾ നമുക്കൊരു 1000 രൂപയ്ക്ക് ഒരു ഫാമിലിക്ക് ഈ റൂം ധാരാളമായിരിക്കും. അതുപോലെ തന്നെ എക്സ്ട്രാ ബെഡും കാര്യങ്ങളൊക്കെ ഇടാനുള്ള ഓപ്ഷൻ ഉണ്ട് ഇതിനകത്ത്. ഈ കാണുന്നതാണ് നമ്മൾ 2800-ന് കൊടുക്കുന്ന റൂം. ഫ്രണ്ട് ഡോർ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ ചെറിയൊരു ലോബി കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു വാർഡ്രോബ് വരുന്നുണ്ട്. ഇത് നമ്മുടെ ബെഡ് സ്പേസ് ആണ് കേട്ടോ. ഡ്രസ്സിംഗ് ടേബിളും അതുപോലെ തന്നെ ബെഡ് സ്പേസും TV AC യൂണിറ്റും കാര്യങ്ങളും. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. നമ്മൾ കാണിച്ച റൂം എല്ലാം തന്നെ നമുക്കൊരു എല്ലാ റൂമും നമുക്കൊരു 6 ടൈപ്പ് റൂം വരുന്നുണ്ട്. അതെല്ലാം തന്നെ നമുക്കൊരു 8 മുതൽ 10 നമ്പർ വരെ നമുക്കുണ്ട്. 2 ഫ്ലോറിലായിട്ട് ലിഫ്റ്റ് ഫെസിലിറ്റിയും കാര്യങ്ങളും എല്ലാം തന്നെയുണ്ട്. ഈ കാണുന്ന ഒരു ടൈപ്പ് ഓഫ് റൂമിലാണ് നമ്മൾ സ്റ്റേ ചെയ്തത് കേട്ടോ. ഇത് 3800-ൻ്റെ റൂമാണ്. 3 ബെഡ് ഒക്യുപ്പൻസിയാണ് വരുന്നത്. ഡബിൾ ബെഡുണ്ട്, സിംഗിൾ ബെഡും വരുന്നുണ്ട്. നമുക്കൊരു 5 മെമ്പേഴ്സ് വരെ വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ബെഡും കാര്യങ്ങളൊക്കെ ഇട്ട് സ്റ്റേ ചെയ്യാനുള്ള ഓപ്ഷൻ ഇവർ തരുന്നുണ്ട്. പിന്നെ വലിയ റൂമാണ് കേട്ടോ. ടോയ്ലറ്റ്, അതുപോലെ തന്നെ വാർഡ്രോബ്, അതുപോലെ തന്നെ TV ഉണ്ട്, അതുപോലെ തന്നെ ഡ്രസ്സിംഗ് ടേബിൾ, അതുപോലെ തന്നെ സെറ്റ് കാര്യങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട്. ദസറ സമയത്ത് ഒരു 10 ദിവസം ഒഴിച്ചിട്ട് ബാക്കി എല്ലാ ടൈമിലും നമ്മുടെ ഈ ഹോട്ടലിലെ റൂംസിൻ്റെ റേറ്റ് കാണിച്ചില്ല, അതെല്ലാം തന്നെ സെയിം റേറ്റിൽ തന്നെ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഹോട്ടലിൽ ബുക്ക് ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിൽ വീഡിയോ ഉള്ള നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്തിട്ട് മാത്രം വരിക. അതുപോലെ തന്നെ നമുക്ക് മൈസൂർ സെൻറ്ററിൽ തന്നെ നിങ്ങൾക്ക് ഒരു ഹോം സ്റ്റേ നോക്കുന്നുണ്ടെങ്കിൽ ഇവർക്ക് തന്നെ ഒരു ഹോം സ്റ്റേ ഓപ്ഷൻ ഉണ്ട്. അതായത് കാൽവെട്ട് ഹോം എന്നാണ് ആ ഒരു ഹോം സ്റ്റേയുടെ പേര്. നിങ്ങളൊരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ 8 10 പേരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി മാത്രം ഒരു ഹോം സ്റ്റേ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ സ്റ്റാഫെല്ലാം നോക്കുകയാണെന്നുണ്ടെങ്കിൽ മലയാളി സ്റ്റാഫും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് നല്ല ഒരു പാർക്കിംഗ് ഓപ്ഷൻ ഉണ്ട്. പിന്നെ റെസ്റ്റോറൻറ്റ് നമുക്ക് ഇതിന് ഇവിടെ ഇല്ല കേട്ടോ. കാരണം സിറ്റി സെൻറ്ററിൽ തന്നെയാണ്. അടുത്ത് കുറേ ഹോട്ടൽ ഓപ്ഷൻ കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. ഇതാണ് നമ്മുടെ മുനീർ കേട്ടോ. നമ്മുടെ ലൂസിയ ഇന്റർനാഷണൽ നടത്തുന്ന ആളാണ്. കഴിഞ്ഞ എത്ര വർഷമായിട്ടുണ്ട് കേട്ടോ?
ഒരു 26 വർഷം.
26 വർഷമായിട്ട് നമ്മുടെ ഒരു ലൂസിയ നമ്മുടെ മലയാളിയാണ് കേട്ടോ. ആളാണ് നമ്മുടെ സുഹൃത്താണ്. അപ്പോൾ നമുക്ക് മലയാളീസൊക്കെ മൈസൂർ വരുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സ്റ്റേ ചെയ്യാവുന്ന ഒരു ഓപ്ഷനാണ് നമ്മുടെ ലൂസി. ഇനി നിങ്ങളിവിടെ വരുവാണെന്നുണ്ടെങ്കിൽ ആടെ നമ്പർ കൊടുക്കുന്നുണ്ട് വീഡിയോയ്ക്കകത്ത്. എന്ത് ഹെൽപ്പ് വേണമെങ്കിലും മൈസൂരിൽ കോൺടാക്ട് ചെയ്ത് വെച്ചാൽ.